Hello dears, welcome to the channel. ഇന്ന് റ് എന്ന അക്ഷരം വരുന്ന കുറച്ച് വാക്കുകൾ പരിചയപ്പെടാം. ആദ്യമായി റ് എന്ന അക്ഷരം എങ്ങനെ ഭംഗിയായി എഴുതാമെന്ന് നോക്കാം. റ്. ഇനി റ് എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന കുറച്ച് വാക്കുകൾ പരിചയപ്പെടാം. ഋഷം, ഋതു, ഋണം, ഋ, ഷ, ഭം, ഋഷഭം. സോ നമ്മൾ നാല് വേർഡ്സ് പരിചയപ്പെട്ടു. കൂടുതൽ വേർഡ്സ് നിങ്ങൾ കണ്ടെത്തി റൈറ്റ് ചെയ്യുക, റീഡ് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ചെയ്യാം കേട്ടോ. Okay, thank you for watching.